എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഞാനൊരു കുഞ്ഞ് cleaning ടിപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ചവിട്ടി അല്ലെങ്കിൽ ഡോർമാറ്റ് ഒരുപാട് ഉരച്ച് കഴുകാണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ ക്ലീൻ ആക്കാൻ പറ്റുന്നൊരു ടിപ്പാണ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ടിപ്പ് കൂടുതൽ യൂസ്ഫുൾ ആവുക എന്ന് പറഞ്ഞാൽ ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ആളുകൾക്കായിരിക്കും. കാരണം അവർക്ക് പുറത്തിറങ്ങി കല്ലിലൊക്കെ അലക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പാടായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു ടിപ്പ് കൂടുതൽ യൂസ്ഫുൾ ആവും കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ രണ്ട് ചവിട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ടിലും നന്നായിട്ട് അഴുക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഉരച്ച് കഴുകുകയോ അല്ലെങ്കിൽ കല്ലേൽ അലക്കാതെയൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്കിത് എങ്ങനെ ചെയ്തെടുക്കാം എന്നുള്ളതാണ് വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഒരു ബക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. കൊള്ളിയല്ലാത്ത പാത്രങ്ങളൊക്കെ മാക്സിമം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു ബക്കറ്റിനകത്തേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ സോപ്പ് പൊടി ഇട്ട് കൊടുക്കുക. സോപ്പ് പൊടി ഇപ്പോൾ ഏത് ടൈപ്പ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. 2 ടേബിൾ സ്പൂൺ ഇടുക. അപ്പോൾ ഞാൻ ആ ബക്കറ്റൊന്ന് മാറ്റിയിട്ടുണ്ട്. കാരണം ആ ബക്കറ്റിന് ഇച്ചിരി ഒരു കട്ടി കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ ബക്കറ്റ് മോശമാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടൊരു കൊള്ളിയല്ലാത്തൊരു ബക്കറ്റാണ് എടുത്തേക്കണത് കേട്ടോ. അപ്പോൾ ബക്കറ്റിൻ്റെ ഭംഗിയൊന്നും ആരും നോക്കണ്ട, അഴുക്ക് പിടിച്ച ബക്കറ്റൊക്കെ ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആകുമ്പം ഈ ഒരു ബക്കറ്റൊക്കെ മതി. നല്ല ബക്കറ്റൊന്നും ഉപയോഗിച്ച് നമ്മൾ കളയേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത് സോഡാപ്പൊടിയാണ്. അതും 2 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് തിളച്ച വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ബക്കറ്റ് മാറ്റാനുള്ള കാരണം. കാരണം ആദ്യത്തെ ബക്കറ്റിന് അത്ര കട്ടിയില്ല. ഈ ഒരു പെയിൻറ്റിൻ്റെ ഒക്കെ ഒരു ബക്കറ്റാകുമ്പോൾ നല്ല കട്ടിയുണ്ടാവും. അപ്പോൾ തിളച്ച വെള്ളം ഒഴിച്ചെന്ന് ഓർത്തൊന്നും സംഭവിക്കാൻ പോകില്ല. മറ്റേതാകുമ്പോൾ ചിലപ്പോൾ ഉരുകി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയാനായിട്ട്. ഇനി ഇത് ചെയ്യേണ്ട വിധം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഇത് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ചവിട്ടി നമുക്കിതുപോലെ ഡിപ്പ് ചെയ്ത് വെക്കാം. കോലുകൊണ്ട് നന്നായിട്ട് എല്ലാ ഭാഗവും വെള്ളത്തിൽ ചെല്ലാൻ പാകത്തിന് തന്നെ ഡിപ്പ് ചെയ്ത് വെക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് അടുത്തതും കൂടി ഇതുപോലെ വെക്കാം. അപ്പോൾ ആദ്യം ഒരെണ്ണം ഇട്ടപ്പോൾ തന്നെ അത്യാവശ്യം ഒന്ന് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി ഇടുമ്പം എല്ലാ ഭാഗവും അങ്ങ് ഒരുപോലെ ഇതാവിയല്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതാ ഇതുപോലെ നന്നായിട്ട് മാക്സിമം ഒന്ന് നനച്ച് വെക്കുക. ഫുള്ളായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നനച്ച് വെക്കുക. അപ്പോൾ മുകളിലേക്ക് പൊങ്ങി നിൽക്കണ കുറച്ച് ഭാഗം ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നേരം കഴിയുമ്പം, അതായത് 1 മിനിറ്റ് നേരം കഴിയുമ്പോഴത്തേക്കും നമുക്കിതൊന്നുകൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ഒന്നോ രണ്ടോ തവണ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇവിടെ ഒരു 5 മിനിറ്റ് ഇത് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞ കണക്ക് ഒരു മിനിറ്റോ 1.5 മിനിറ്റോ ഒക്കെ കഴിയുമ്പോഴത്തേനും ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്താൽ മതി. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഒരു റിസൾട്ട് കാണിച്ചു തരാം. ഒന്ന് ഒരു കൈ കൊണ്ട് തിരുമ്മ പോലും ചെയ്യാണ്ട് ദാ നമ്മുടെ ചവിട്ടിയിലെ അഴുക്ക് മുഴുവൻ ഇതിനകത്തേക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കൊന്ന് മറിച്ചും കൂടി ഇട്ട് കൊടുത്തായിരുന്നു. ഇതാ കണ്ടില്ലേ, അഴുക്ക് മുഴുവൻ ഊർന്നിറങ്ങിയേക്കണതാണ്. ആ വെള്ളം കണ്ടോ, കട്ടൻ കാപ്പി കലക്കി കണക്കിരിക്കണു അല്ലേ. അതായത് ഈ ചവിട്ടിയിലെ അഴുക്ക് ഫുള്ളായിട്ട് ഇറങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്. ഇതാ കണ്ടില്ലേ, ഒരു കൈ കൊണ്ട് ഒരു അധ്വാനം കൂടാണ്ട് നമുക്ക് ചവിട്ടിയിലെ അഴുക്ക് നീക്കാം.
അപ്പോൾ ഞാനിതൊന്ന് എടുത്തും കൂടി കാണിച്ചു തരാം കേട്ടോ. എടുത്തിട്ട് ആ വെള്ളം ഒന്ന് കാണിച്ചു തരാം. ചവിട്ടിയെന്ന് നന്നായിട്ട് പോയിട്ടുണ്ട് കേട്ടോ അഴുക്ക്. ഇനി ഇത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്നും ചെയ്യേണ്ട, വേറെ നന്നായിട്ടൊന്ന് ഒരു 4-5 തവണ നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. ഉറച്ച കഴുകോ അലമ്പോ ഒന്നും ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഞാൻ നല്ല ചൂടുണ്ട്, ചൂട് കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് പോയിട്ടില്ല. എങ്കിലും കൈകൊണ്ട് ജസ്റ്റ് കൈകൊണ്ട് പിടിക്കാവുന്ന ഒരു ചൂടേ ഉള്ളൂ. നമുക്കൊന്ന് എടുക്കാം. എടുത്തിട്ട് ഞാൻ എത്രമാത്രം ചെളി ഇളകി വന്നിട്ടുണ്ടെന്നും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് അലമ്പിയെടുത്താൽ മാത്രം മതി. അതിൻ്റെ അകത്ത് ആ പതയൊക്കെ പോകാൻ പാകത്തിന് ഒരു 5-6 തവണ കഴുകി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സംഭവം റെഡിയാണ്. ഇത് കണ്ടില്ലേ, ആ ബക്കറ്റിനകത്ത് ഇരിക്കുന്നത് കാണുമ്പോൾ അറിയാം എത്രമാത്രം അത് അഴുക്ക് നീങ്ങിയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ കഴുകിയിട്ട് ഉണങ്ങിയിട്ടുള്ളൊരു ഭാഗമാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, അല്പം പോലും ചെളിയില്ലാതെ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു 5-6 തവണ വെള്ളത്തിലിട്ടൊന്ന് അലമ്പി നന്നായിട്ടൊന്ന് കഴുകിയിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നൊരു ടിപ്പാണ്. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക, അത് മറ്റുള്ളവർക്ക് ഉപകാരമാവും. അപ്പോൾ ഇതുപോലുള്ള ടിപ്സുകൾ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.